വിവാഹം തീരുമാനിച്ച ശേഷം എന്റെ അവസരങ്ങൾ കുറഞ്ഞു samantha. samantha കയറി കയറി വരികയായിരുന്നു സിനിമയുടെ അമരത്തേക്ക്. എന്നാൽ ഒരു ലവ് ലെറ്റർ കിട്ടി. തെലുങ്ക് യുവനടനും നാഗാർജുനന്റെ മകനുമായ nagachithanya യുടെ. എന്തോ ആ കത്തിൽ samantha തലയും കുത്തി വീണു. ഭാവി മരുമകൾ തല്ലിപ്പൊളിയാണെന്ന് ആദ്യമേ nagachithanya യുടെ അമ്മ നിലപാടെടുത്തു. നടൻ കേറി ചാകുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ മനസ്സല്ലേ ഉരുകി. വീണ്ടും നിബന്ധന, മതം മാറണമെന്ന്. അങ്ങനെ samantha മതവും മാറി. തമിഴിലും തെലുങ്കിലും തിളങ്ങി നിൽക്കുമ്പോൾ വന്ന വെല്ലുവിളികൾ എല്ലാം ഏറ്റെടുത്താണ് വിവാഹത്തിന് വരുന്നത്. വിവാഹം ഓക്കെയായപ്പോൾ നാഗു പറഞ്ഞത്രേ samantha മോളോട്, വേണമെങ്കിൽ അഭിനയിച്ചോ എന്ന്. എന്നാൽ താരം പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് തന്റെ അവസരങ്ങളെല്ലാം വിവാഹ നിശ്ചയത്തോടെ കഴിഞ്ഞെന്ന് മനസ്സിലായത്. താരം പറയുന്നു, വിവാഹം ഉറപ്പിച്ച ശേഷമിറങ്ങിയ ജനതാ ഗാരേജും ട്വന്റി ഫോറും വൻ വിജയമാണ്. പിന്നെ എന്തിന് സംവിധായകർ ഭയപ്പെടുന്നു? എന്തായാലും samanthaയുടെ വിഷമം തീർക്കാനെങ്കിലും ആരെങ്കിലും ഒരു cinema കൊടുക്കണേ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.